നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Nations League ഇൽ നടക്കുന്ന മത്സരത്തിൽ വമ്പന്മാരായ England കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ ഗ്രീസാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിന് ഗ്രീസിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. എന്നാൽ England ഇനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. എന്തെന്നാൽ അവരുടെ പല പ്രധാനപ്പെട്ട താരങ്ങളും ഇപ്പോൾ ടീമിൽ നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഒൻപത് താരങ്ങളാണ് England ഇൻ്റെ സ്ക്വാഡിൽ നിന്നും ഇപ്പോൾ പിൻവാങ്ങിയിട്ടുള്ളത്. പരിക്ക് ഇല്ലാത്തവരും അതുപോലെ തന്നെ ടീമിൽ നിന്നും പിൻവാങ്ങിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ബ്രേക്കിൽ പരിക്ക് ഏൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ദേശീയ ടീമിൽ നിന്നും ചില പ്രധാനപ്പെട്ട താരങ്ങൾ ഇപ്പോൾ മാറി നിൽക്കുന്നത്. Bukayo Saka, Declan Rice, Jack Grealish, Phil Foden, Cole Palmer, Levi Colwill, Alexander Arnold, Ramsdale, Branthwaite എന്നിവരൊക്കെയാണ് ഇപ്പോൾ ടീമിൽ നിന്നും പിൻവാങ്ങിയിട്ടുള്ളത്. എന്നാൽ England ഇൻ്റെ ക്യാപ്റ്റനായ ഹാരി കെയ്നിന് ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ക്ലബിനേക്കാൾ രാജ്യത്തിന് മുൻഗണന നൽകണം എന്നുള്ള ഒരു ഉപദേശം ഈ താരങ്ങൾക്ക് അദ്ദേഹം നൽകിയിട്ടുണ്ട്. കെയ്നിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും ഒൻപത് താരങ്ങൾ പിൻവാങ്ങി എന്നുള്ളത് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം ബുദ്ധിമുട്ടേറിയ സമയമാണ്. സീസണിലെ ബുദ്ധിമുട്ടേറിയ ഒരു സമയം കൂടിയാണ് ഇത്. പക്ഷേ അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കുന്നവരും ഇവിടെയുണ്ട്. സത്യം പറഞ്ഞാൽ അത് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ക്ലബിനേക്കാൾ മുകളിൽ എപ്പോഴും വരേണ്ടത് ഇംഗ്ലീഷ് ദേശീയ ടീമാണ്. England ഇന് വേണ്ടി കളിക്കുക എന്നത് എപ്പോഴും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഉള്ളവർ എല്ലാവരും വളരെയധികം എക്സൈറ്റഡ് ആണ്. ഇതാണ് Harry Kane പറഞ്ഞിട്ടുള്ളത്. താൽക്കാലിക പരിശീലകനായ Lee കാഴ്സ്ലിക്ക് കീഴിൽ England കളിക്കുന്ന അവസാനത്തെ മത്സരങ്ങൾ കൂടിയാണിത്. ജനുവരി മാസം മുതൽ തോമസ് ടുഷേലാണ് England ദേശീയ ടീമിനെ പരിശീലിപ്പിക്കുക. അദ്ദേഹത്തിന് കീഴിൽ കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറാൻ തങ്ങളുടെ ടീമിന് കഴിയും എന്നാണ് ഇംഗ്ലീഷ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.